നമസ്കാരം. US president Donald ട്രംപിന്റെ ഭരണകൂടം കർശനമാക്കുന്ന കുടിയേറ്റ നിയമങ്ങൾ അമേരിക്ക സ്വപ്നം കണ്ടിരുന്ന ആയിരക്കണക്കിന് ഇന്ത്യൻ പ്രൊഫഷണലുകളുടെ ജീവിതം ഇരുട്ടിലാക്കുന്നതാണ്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ 85,000-ത്തിലധികം വിസകൾ റദ്ദാക്കിയ നടപടി പൊതുസുരക്ഷാ ഭീഷണി എന്ന ലേബലിൽ ഇന്ത്യക്കാരെയും വിദ്യാർത്ഥികളെയും ലക്ഷ്യമിടുന്നുണ്ടോ എന്ന ആശങ്ക ഉയർത്തുന്നതാണ്. ഈ ചെറിയൊരു കാലയളവിൽ 85,000-ത്തിലധികം വിസകൾ റദ്ദാക്കിയത് വലിയൊരു സമൂഹത്തെയാണ് ബാധിക്കുന്നത്. വിസ റദ്ദാക്കൽ കാരണം ഭർത്താവ് യുഎസിലും ഭാര്യ ഇന്ത്യയിലുമായി കുടുങ്ങിപ്പോകുന്ന അവസ്ഥകൾ വരെയുണ്ട്. നിസ്സാരമായ ട്രാഫിക് നിയമലംഘനങ്ങൾ മുതൽ സോഷ്യൽ മീഡിയയിലെ പോസ്റ്റുകൾ വരെ വിസ റദ്ദാക്കലിന് കാരണമാകുമ്പോൾ വർഷങ്ങളായി യുഎസിൽ ജോലി ചെയ്യുകയും കുടുംബമായി ജീവിക്കുകയും ചെയ്യുന്നവർ പോലും ഭീതിയോടെയാണ് ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. സ്വന്തം നാട്ടിലേക്ക് മടങ്ങാൻ പോലും കഴിയാതെ യുഎസിൽ കുടുങ്ങിയവരും തിരിച്ചെത്താനാവാതെ ഇന്ത്യയിൽ കുടുങ്ങിയവരുമായ ഈ പ്രവാസി സമൂഹത്തിന്റെ സ്വപ്നങ്ങളാണ് ഈ പുതിയ നിയമങ്ങൾ തകർത്തെറിയുന്നത്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായ NRI പണമിടപാടുകൾക്ക് പോലും ഈ അപ്രതീക്ഷിത നടപടി വലിയ തിരിച്ചടിയാണ്. ട്രംപിന്റെ ഈ അമേരിക്ക ഫസ്റ്റ് നയം ഇന്ത്യയെ എങ്ങനെ ബാധിക്കുമെന്ന് നാം കുറച്ചു നാളായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. പൊതുസുരക്ഷ ചൂണ്ടിക്കാട്ടി ഈ വർഷം മാത്രം വിവിധ വിഭാഗങ്ങളിലായി 85,000-ത്തിലധികം വിസ അമേരിക്ക റദ്ദാക്കിയത് വലിയ ആശങ്കയോടുകൂടി മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. ഇതിൽ 8,000-ത്തിലധികം വിദ്യാർത്ഥി വിസകളാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരട്ടിയാണ് ഇത്തവണത്തെ വിസ റദ്ദാക്കലെന്ന് എടുത്തു പറയണം. മദ്യപിച്ച് വാഹനം ഓടിക്കൽ, ആക്രമണം, മോഷണം തുടങ്ങിയ കുറ്റങ്ങളാണ് വിസ റദ്ദാക്കലിന് പിന്നിലെ പ്രധാന കാരണങ്ങളായി ചൂണ്ടിക്കാട്ടുന്നത്. ആകെ റദ്ദാക്കിയ വിസയിൽ പകുതിയോളം ഇത്തരം കേസുകളിൽ ഉൾപ്പെട്ടവരുടേതാണ്. അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള അപേക്ഷകരുടെ സുരക്ഷാ പരിശോധനയുടെ കാര്യത്തിൽ പ്രത്യേക ജാഗ്രത തുടരുമെന്നും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കുന്നുണ്ട്. എല്ലാ തലങ്ങളും പരിശോധിച്ച് സുരക്ഷ ഉറപ്പാക്കാതെ വിസ അനുവദിക്കുകയില്ല. എത്ര സമയമെടുത്തായാലും രാജ്യസുരക്ഷയ്ക്കാണ് പ്രഥമ പരിഗണന നൽകുന്നതെന്ന് കൂടി അമേരിക്ക അടിവരയിട്ട് പറയുന്നു. അമേരിക്കക്കാരുടെ സുരക്ഷയ്ക്ക് ഭീഷണിയില്ലെന്ന് ഉറപ്പാക്കുന്നതുവരെ വിസ നൽകില്ലെന്നും ഉദ്യോഗസ്ഥർ സൂചിപ്പിക്കുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിലെ ഉള്ളടക്ക നിയന്ത്രണം, വസ്തുതാ പരിശോധന പോലുള്ള പ്രവർത്തനങ്ങൾ വിസ നിഷേധത്തിന് കാരണമാകുമോ എന്ന ചോദ്യത്തിന് അഭിപ്രായ സ്വാതന്ത്ര്യം അമേരിക്കയുടെ അടിസ്ഥാന മൂല്യമാണ്. അമേരിക്കൻ പൗരന്മാരുടെ അഭിപ്രായ സ്വാതന്ത്ര്യം നിയന്ത്രിക്കുന്ന വിദേശികളിൽ നിന്ന് ട്രംപ് ഭരണകൂടം സംരക്ഷണം നൽകുന്നുണ്ട്. എന്നാൽ വിസ അനുവദിക്കുന്ന ഘട്ടത്തിൽ ഈ ഒരൊറ്റ കാര്യം മാത്രമല്ല, അപേക്ഷകന്റെ എല്ലാ സാഹചര്യങ്ങളും വിലയിരുത്തിയ ശേഷമായിരിക്കും തീരുമാനം. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് 2021-ലെ സൈനിക പിന്മാറ്റത്തിന് ശേഷമുള്ള സുരക്ഷാ ആശങ്കയുടെ പശ്ചാത്തലത്തിലാണ് വിസ പരിശോധന നടപടി കർശനമാക്കിയത്. കുറ്റകൃത്യങ്ങളുടെ പശ്ചാത്തലത്തിൽ വിസ റദ്ദാക്കൽ സാധാരണ നടപടിയാണെങ്കിലും പൊതുസുരക്ഷയ്ക്ക് അമേരിക്ക ഊന്നൽ നൽകുന്നത് കൊണ്ടാണ് വൻതോതിൽ നടപടിയെന്നാണ് ഔദ്യോഗിക വിശദീകരണം. സ്ഥിര വരുമാനം നിലയ്ക്കുകയും യുഎസിലെ പ്രോപ്പർട്ടികൾ, ബാങ്ക് അക്കൗണ്ടുകൾ തുടങ്ങിയവ കൈകാര്യം ചെയ്യാൻ കഴിയാതെ വരികയോ ഒക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇവയൊക്കെ നേരിടേണ്ടി വരും വിസ റദ്ദാക്കുന്ന സാഹചര്യത്തിൽ.
വിസ റദ്ദാക്കിയതോടെ വർഷങ്ങളായി ജോലി ചെയ്യുന്ന പ്രമുഖ കമ്പനികളിലെ ജോലിയും നഷ്ടപ്പെട്ടേക്കാം. പുതിയ ജോലി കണ്ടെത്താനോ രാജ്യത്ത് തുടരാനോ കഴിയാത്ത അവസ്ഥയിലാണ് പലരും. പ്രവാസികൾ നാട്ടിലേക്ക് അയക്കുന്ന പണത്തിന്റെ അളവിലും വലിയ കുറവുണ്ടാകും. യുഎസിലെ പുതിയ വിസ റദ്ദാക്കലുകൾ പൊതുസുരക്ഷാ നടപടി എന്നതിലുപരി ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് നേരെയുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ കടുത്ത നിലപാടുകളുടെ രാഷ്ട്രീയ നാടകമോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ചെറിയ ചെറിയ കേസുകളൊക്കെ എടുത്തു കാണിച്ചിങ്ങനെ വിസ റദ്ദാക്കുന്നത് ഇന്ത്യയുടെ ഏറ്റവും മികച്ച പ്രതിഭകളെ അമേരിക്കയ്ക്ക് ലഭിക്കാതിരിക്കാനുള്ള സാഹചര്യത്തിലേക്കാണ് ചെന്നെത്തുന്നത്. എന്നാൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെയും ടെക് വ്യവസായങ്ങളെയും ഒക്കെ ഇത് പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. പ്രവാസികൾക്കിടയിൽ ഭയം പടർത്തുന്ന ഈ അനിശ്ചിതത്വം പുതിയ ആശങ്കകൾക്കാണ് വഴിവെക്കുന്നത്. അതുകൊണ്ട് തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സുരക്ഷയും ഭാവിയും ഉറപ്പാക്കാൻ ഇന്ത്യൻ സർക്കാർ ഈ വിഷയത്തിൽ ശക്തമായി ഇടപെടണമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. അമേരിക്കൻ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഇനി ഓരോ പ്രവാസിയും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം.